ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിച്ച് കർഷകർ. പാണ്ടിക്കാട് പറമ്പൻപൂളയിൽ തരിശുഭൂമിയായി കിടന്ന ആറേക്കർ സ്ഥലത്താണ് കർഷകർ നൂറുമേനി വിളയിച്ചത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പറമ്പൻപുളയിൽ വർഷങ്ങളോളം തരിശായി കിടന്നിരുന്ന ആറ് ഏക്കർ സ്ഥലത്ത് അബ്ദുൽ മനാഫ്, മുസ്തഫ എന്നീ കർഷകർ ചേർന്നാണ് കൃഷിയിറക്കിയത്.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ പറമ്പുമൂള പ്രദേശത്തുള്ള തരിശു ഭൂമിയായി കിടന്നിരുന്ന ആറ് ഏക്കർ ഭൂമി അത് കൃഷിക്ക് അനുയോജ്യമായിക്കൊണ്ട് നമ്മളിവിടുത്തെ കർഷകർ അത് ഈ ഒരു ഓണ സമയത്ത് കുമ്പളങ്ങയും അതുപോലെ മത്തനൊക്കെ കൃഷി ചെയ്ത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് തരിശു ഭൂമികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇതൊക്കെ ഇതുപോലെ ഉപയോഗമാക്കിക്കൊണ്ട് നമുക്ക് കർഷകർക്ക്, ഒരുപാട് കർഷകർക്ക് ഇത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് ഈ കർഷക മേഖലയിൽ നല്ല ഉൽപാദന മേഖലയിൽ നല്ലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പച്ചക്കറി വികസന പദ്ധതിയുടെ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം കർഷകർക്ക്, തരിശുഭൂമിയായി കിടന്ന കർഷകർക്ക് ഈ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ തരിശുഭൂമിയായി കിടക്കുന്ന മേഖലയിൽ കൃഷി ചെയ്യുന്നവർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇവരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി നമ്മുടെ കൃഷി മേഖല, കൃഷി ഓഫീസർ അടക്കമുള്ള പഞ്ചായത്ത് ഭരണസമിതിക്കൊക്കെ ഉണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇത്തരം കൃഷികൾ ചെയ്യാൻ ഇവരെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് തരിശുഭൂമിയായി കിടക്കുന്ന പ്രദേശങ്ങളെ ഇത്തരം കൃഷി അനുയോജ്യമാക്കിക്കൊണ്ടുള്ള പ്രദേശമാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇതിന് മുന്നോട്ട് വന്ന ഈ കർഷകരെ എല്ലാവരെയും ഞാൻ ഒരായിരം അഭിനന്ദനങ്ങളും അവരോടുള്ള നന്ദിയും അറിയിക്കുകയാണ്.
ചടങ്ങിൽ കൃഷി ഓഫീസർ സീനത്ത് പദ്ധതി വിശദീകരിച്ചു. കൃഷി വകുപ്പിന്റെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തരിശു ഭൂമിയിൽ കൃഷിയിറക്കിയത്. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.